ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രയാസകരമായ തീരുമാനമാണിത് എന്നറിയാം. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നോട്ടുള്ള യാത്രക്ക് അനിവാര്യമായ ഈ തീരുമാനം എടുത്തേ മതിയാകൂ. നന്ദി ivan, നൽകിയതിനെല്ലാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക വേഷത്തിൽ മൂന്നാണ്ട് കാലം പൂർത്തിയാക്കി ivan vukomanovic പടിയിറങ്ങുമ്പോൾ ക്ലബ് ഡയറക്ടർ നിഖിൽ വൈകാരികമായാണിത് പറഞ്ഞു വെച്ചത്. ഒടുവിൽ മഞ്ഞപ്പടയുടെ സ്വന്തം ആശാൻ ആ കുപ്പായം അഴിച്ചു വെക്കുകയാണ്. തുടർച്ചയായ മൂന്ന് പ്ലേ ഓഫുകൾ, ഒരു ഫൈനൽ. ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രം കണ്ട എക്കാലത്തെയും മികച്ച പരിശീലകൻ ടീമിന്റെ പടിയിറങ്ങുന്ന വാർത്തയെ ഞെട്ടലോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. കഴിഞ്ഞ മൂന്ന് സീസണുകൾ എക്കാലത്തെയും പോലെ കിരീടമില്ലാതെയാണ് അവസാനിച്ചത്. അതുകൊണ്ട് തന്നെ ഇവാന്റെ പടിയിറക്കം അപ്രതീക്ഷിതമല്ലെന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ അയാളുടെ പടിയിറക്കത്തെ ആരാധകർക്ക് ഇനിയും ഉൾക്കൊള്ളാനാവാത്തത് എന്തുകൊണ്ടാകും? വിട്ടുകളയരുതായിരുന്നു എന്നിപ്പോഴും ഉള്ളു പറയുന്നത് എന്തുകൊണ്ടാവും? തോൽവികളുടെ പാപക്കറയിൽ പരിശീലകർക്കും പങ്കുണ്ടെന്നാണ് football ഇക്കാലമത്രയും നമ്മെ പഠിപ്പിച്ചത്. ചരിത്രം അങ്ങനെയൊക്കെയാണെങ്കിലും ഇവാന്റെ തലയിൽ പൂർണ്ണമായും ഈ പാപഭാരങ്ങളൊക്കെ കെട്ടിവെക്കാൻ ആരാധകർ ഒരുക്കമല്ല തന്നെ. തങ്ങളുടെ കിരീട സ്വപ്നങ്ങൾക്ക് ചിറകുമുളപ്പിച്ച അയാളെ എങ്ങനെ അവർ ഒറ്റയടിക്ക് എഴുതിത്തള്ളാനാണ്? പത്ത് സീസൺ പിന്നിടുന്ന I S എല്ലിലെ എക്കാലത്തെയും വലിയ ഹോട്ട് ഫേവറേറ്റുകളായിട്ടും ഇതുവരെ കിരീടം ചൂടാനാകാത്ത ബ്ലാസ്റ്റേഴ്സിനെ സ്വപ്നം കാണാൻ പഠിപ്പിച്ചത് ivan vukomanovic എന്ന സെർബിയക്കാരനാണ്. ഇംഗ്ലീഷ് ഫുട്ബോളിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളായിരുന്ന ഡേവിഡ് ജെയിംസ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സഹപരിശീലകനായിരുന്ന Rene Meulensteen, Eelco Schattorie, Kibe Vicuna, Steve Coppell, അങ്ങനെ അങ്ങനെ എത്രയെത്ര വലിയ പേരുകൾ. vukomanovic വരുന്നതിന് തൊട്ടു മുമ്പുള്ള സീസണുകളിൽ നിരവധി പരിശീലകരെയാണ് ബ്ലാസ്റ്റേഴ്സ് പരീക്ഷിച്ച് പരാജയപ്പെട്ടത്. പരിശീലകർ അധികം വാഴാത്ത ക്ലബ് എന്ന ചീത്തപ്പേരും മഞ്ഞപ്പടക്ക് അന്നുണ്ടായിരുന്നു. പ്രതീക്ഷകളൊക്കെ നഷ്ടപ്പെട്ട് ഗ്യാലറികളിൽ ആളൊഴിഞ്ഞു തുടങ്ങിയ ഘട്ടം. ടീമിന്റെ പരിശീലക വേഷത്തിൽ ഇനി ആരാണെന്ന ചോദ്യത്തിന് മുന്നിൽ പല ഇതിഹാസങ്ങളുടെ പേരുകളും ആരാധകരുടെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ഒരു ഘട്ടത്തിൽ ബ്രസീലിന്റെ മഞ്ഞപ്പടയെ വിശ്വകിരീടമണിയിച്ച സാക്ഷാൽ ഫിലിപ്പ് സ്കൊളാരിയുടെ പേര് വരെ അക്കൂട്ടത്തിലുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഇരുപത്തിയൊന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ പുതിയ പരിശീലകനെ ആരാധകർക്ക് മുന്നിൽ അവതരിപ്പിച്ചു. അന്ന് വരെ football ലോകത്ത് കേട്ടുകേൾവി പോലുമില്ലാത്തൊരു പേര്, ivan vukomanovic. വമ്പൻ സ്രാവുകളെ പ്രതീക്ഷിച്ചിരുന്ന ആരാധകരുടെ ചെവിയിലേക്ക് എത്തിയ ഒരു കുഞ്ഞു മീനിന്റെ പേരായിരുന്നു അത്. അതിനാൽ തന്നെ വലിയ കൊട്ടിഘോഷങ്ങളൊന്നുമില്ലാതെയാണ് ivan ടീമിന്റെ പരിശീലക വേഷം ഏറ്റെടുത്തത്. എന്നാൽ അയാൾ പതിയെ പതിയെ ഇന്ത്യൻ മൈതാനങ്ങളെ കീഴടക്കി തുടങ്ങുകയായിരുന്നു. I S എല്ലിന്റെ ചരിത്രത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച ക്യാമ്പയിനുകൾക്കൊന്നിനാണ് ആരാധകർ പിന്നീട് സാക്ഷിയായത്. ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ, ഏറ്റവും കൂടുതൽ പോയിന്റുകൾ, ഏറ്റവും കുറവ് തോൽവി, ഏറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ, അങ്ങനെ അങ്ങനെ തോൽക്കാനൊരുക്കമല്ലാത്തൊരു സംഘത്തെ അയാൾ ഈ മൈതാനങ്ങളിൽ നിർമ്മിച്ചെടുക്കുകയായിരുന്നു. പല സീസണുകളിലും വൻ താരനിരയെ തന്നെ ടീമിലെത്തിച്ചിട്ടും അത്രയും ഒത്തിണക്കത്തോടെ പന്ത് തട്ടുന്നൊരു കളിക്കൂട്ടത്തെ സൃഷ്ടിക്കാൻ ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിലെ പേരുകെട്ട പരിശീലകർക്കാർക്കും അതുവരെ കഴിഞ്ഞിരുന്നില്ല. അവിടെയാണ് വാഴ്ത്തുപാട്ടുകളോ ആഘോഷാരവങ്ങളോ ഇല്ലാതെ പരിശീലക സ്ഥാനത്തെത്തിയ vukomanovic ചരിത്രം തിരുത്തിയത്. ആക്രമണ football ശൈലിയിൽ അത്രയും മനോഹരമായി ബ്ലാസ്റ്റേഴ്സ് കളന്നിറഞ്ഞൊരു സീസൺ നാളെ ഉണ്ടായിരുന്നില്ല.
Adrian Luna, Alvaro Vazquez, Pereyra Diaz, Marko Leskovic, Sahal Abdul Samad, Hormipam, Jeakson Singh, Harmanjot Khabra, K P Rahul, Vincy Barretto, Prabhsukhan Gill, അങ്ങനെ അങ്ങനെ എതിരാളികൾ ഭയക്കുന്നൊരു സംഘം ഇന്ത്യൻ മൈതാനങ്ങളിൽ ഉയർക്കൊണ്ടു. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാണെന്ന് തങ്ങളുടെ കിരീട സ്വപ്നങ്ങളെക്കുറിച്ച് ആരാധകർ ഒരേ സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഗോവയിലെ ഫറ്റോഡ സ്റ്റേഡിയത്തിൽ I S L കലാശപ്പോർ അരങ്ങേറുന്നതിന് തൊട്ട് മുമ്പ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് കേറിവാടാ മക്കളെ എന്ന് ivan vukomanovic പറഞ്ഞതോർമ്മയില്ലേ? ആ ഒരൊറ്റ വാക്കിന്റെ പുറത്ത് ഗോവയിലേക്ക് വണ്ടി കയറിയത് നൂറുകണക്കിന് ആരാധകരാണ്. എന്നാൽ ഫറ്റോഡയിൽ അവരെ കാത്തിരുന്നത് വലിയൊരു ദുരന്തമായിരുന്നു. ഷൂട്ടൌട്ടിൽ ഒരിക്കൽ കൂടി സ്വപ്നങ്ങൾ വീണുടഞ്ഞു മടങ്ങുമ്പോഴും ആ ടീമിനെയും ഇവാനെയും പടി പറയാൻ ആരാധകർ ഒരുക്കമായിരുന്നില്ല. We shall wait in hope to see the football that we love. ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന football കാണാനായി ഇനിയും ഈ ഗാലറികളിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കും. ഗാലറികളിൽ ബ്ലാസ്റ്റേഴ്സിന്റെ തോൽവിയിലും ആരാധകർ എഴുതിവെച്ച വാചകങ്ങളിൽ പ്രതീക്ഷകൾ അപ്പോഴും തളം കെട്ടിക്കിടപ്പുണ്ടായിരുന്നു. തൊട്ടടുത്ത സീസണിൽ പ്ലേ ഓഫിൽ കയറിയെങ്കിലും ബംഗളൂരുവിനെതിരായ വിവാദ മത്സരത്തിൽ കളി പൂർത്തിയാകും മുമ്പേ കളം വിട്ട ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകൾ അവിടെയും നേരത്തെ അസ്തമിച്ചു. ആ തീരുമാനം ഒന്നുകൊണ്ട് മാത്രം നിരവധി മത്സരങ്ങളിൽ വിലക്ക് നേരിട്ട ഇവാന് ആരാധകർ ഉറച്ച പിന്തുണയാണ് നൽകിയത്. അയാളുടെ തീരുമാനങ്ങൾക്കൊപ്പമായിരുന്നു അവർ അക്കാലം അത്രയും സഞ്ചരിച്ചത്. അതിനാൽ തന്നെ അയാളുടെ തിരിച്ചുവരവിനായി കലൂർ ഗാലറികൾ കാത്തിരുന്നു. തുടർജയങ്ങളുമായി ഈ സീസണിൽ കളം പിടിച്ചു തുടങ്ങിയെങ്കിലും ടീമിലെ പ്രധാന താരങ്ങളുടെ പരിക്ക് ഇക്കുറി വില്ലൻ വേഷത്തിൽ അവതരിച്ചു. ഒടുവിൽ പ്ലേ ഓഫിൽ ഒഡീഷയ്ക്ക് മുന്നിൽ വീഴാനായിരുന്നു വിധി. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലക വേഷത്തിൽ അറുപത്തിയെട്ട് മത്സരങ്ങളിൽ നിന്നായി മുപ്പത് ജയങ്ങളാണ് ഇവാന്റെ അക്കൗണ്ടിലുള്ളത്. ഇരുപത്തിനാല് തവണ പരാജയമേറ്റുവാങ്ങിയപ്പോൾ പതിമൂന്ന് സമനിലകൾ വഴങ്ങി. തൊണ്ണൂറ്റിയെട്ട് ഗോളുകളാണ് ഇവാന് കീഴിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾ എതിർഗോൾ വലകളിൽ അടിച്ചുകൂട്ടിയത്. ഓർമ്മകളിൽ അവിസ്മരണീയമായ നിരവധി പോരാട്ടങ്ങൾ അവശേഷിപ്പിച്ചാണ് ivan പടിയിറങ്ങുന്നത്. ഈ പടിയിറക്കം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ കുറിക്കുന്നത് ഒരു യുഗാന്ത്യമാണ്. നന്ദി ivan, നൽകിയതിനെല്ലാം.